ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 25 വ്യാഴം. ഇന്ന് ക്ഷേമ പെൻഷൻ എത്തും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. 8.6 ലക്ഷം ഈ പെൻഷനിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 8.2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ വീതം കേന്ദ്ര സർക്കാരിന്റെ PF transfer വഴിയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. ഈ സർക്കാർ ഇതുവരെ 42,845 കോടി രൂപ ക്ഷേമ പെൻഷൻ മാത്രമായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. 5 മാസത്തെ കുടിശ്ശിക വന്നെങ്കിലും, സാമ്പത്തിക പ്രതിസന്ധി കാരണം 5 മാസത്തെ കുടിശ്ശിക വന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് വിശേഷ ദിവസങ്ങളിൽ കുടിശ്ശിക തുകയും പിന്നെ മുടങ്ങാതെയുള്ള ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാനുള്ളൂ. അത് ഈ മാസം ഒക്ടോബറിൽ, അടുത്ത മാസം ഒക്ടോബറിൽ നൽകും. 2021 തുടർ ഭരണം വീണ്ടും ലഭിക്കാൻ ഏറെ നിർണായകമായ പിണറായി സർക്കാരിന്റെ മുടങ്ങാതെയുള്ള ക്ഷേമ പെൻഷൻ എന്ന് ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ കൊറോണ ടൈമിൽ പ്രതിസന്ധികളെ അതിജീവിച്ച് ജനങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് പിണറായി സർക്കാരാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് തുടർ ഭരണം വീണ്ടും കിട്ടിയത്. എന്നാൽ ഇന്ന് സെപ്റ്റംബർ 25, ഇന്ന് വ്യാഴാഴ്ച ക്ഷേമ പെൻഷൻ എത്തും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെ എത്തിയില്ല. ഇനി നാളെ ആയിരിക്കും വിതരണം ആരംഭിക്കുക. നാളെ എന്തായാലും വരും, കാത്തിരിക്കുക. അപ്പം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.